നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Oman കടലിൽ അപകടം. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കൊമോറോസിന്റെ പതാക വച്ച എണ്ണക്കപ്പൽ Oman കടലിൽ മറിഞ്ഞു. Oman ഇൽ വെടിവയ്പ്, മരിച്ചവരുടെ എണ്ണം ഒൻപത്. ഈ രണ്ട് വാർത്തകളുടെ വിശദാംശങ്ങൾ നോക്കാം. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കൊമോറോസിന്റെ പതാക വച്ച എണ്ണക്കപ്പൽ Oman കടലിൽ മറിയുകയായിരുന്നു. പതിനാറംഗ ജീവനക്കാരെ അപകടത്തിൽ കാണാതായി. പ്രസ്റ്റീജ് ഫാൽക്കൺ എന്ന കപ്പലായിരുന്നു മറിഞ്ഞത്. ക്രൂവിൽ പതിമൂന്ന് ഇന്ത്യക്കാർ, മൂന്ന് ശ്രീലങ്കക്കാർ ഉൾപ്പെടെയുണ്ട്. എണ്ണ ഉൽപ്പന്ന ടാങ്കറാണ് പ്രസ്റ്റീജ് ഫാൽക്കൺ. നൂറ്റി പതിനേഴ് മീറ്റർ നീളമുണ്ട്. ഇത്തരം ചെറിയ ടാങ്കറുകൾ ഉപയോഗിക്കാറുള്ളത് ചെറിയ തീരദേശ യാത്രകൾക്കാണ്. എണ്ണക്കപ്പൽ മറിഞ്ഞത് യമൻ തുറമുഖമായ ഏദനിലേക്ക് പോകുകയായിരുന്ന കപ്പൽ ടാങ്കർ Oman ഇലെ പ്രധാന വ്യവസായ തുറമുഖമായ ദുക്കത്തിന് സമീപം റാസ് മദ്രാക്ക പ്രദേശത്തിന് തെക്ക് കിഴക്കായി ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ്. രാജ്യത്തെ സമുദ്ര സുരക്ഷാ കേന്ദ്രം അറിയിക്കുന്നത് തലകീഴായാണ് കപ്പൽ മുങ്ങിയത്. എണ്ണയോ എണ്ണ ഉൽപ്പന്നങ്ങളോ കടലിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല എന്നും സുരക്ഷാ കേന്ദ്രം അറിയിച്ചു. നാവിക അധികൃതരുമായി ഏകോപിപ്പിച്ച് Oman അധികൃതർ സംഭവസ്ഥലത്ത് തിരച്ചിൽ വ്യാപകമാക്കി. മറ്റൊരു വാർത്ത, മസ്കറ്റ് നഗരത്തോട് ചേർന്ന് വാദി കബീറിൽ പള്ളിയുടെ പരിസരത്ത് വെടിവയ്പ്, മരിച്ചവരുടെ എണ്ണം ഒൻപതായി. റോയൽ Oman പോലീസ് അറിയിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് അക്രമികളും അഞ്ച് സാധാരണക്കാരും മരിച്ചുവെന്നാണ്. മസ്കറ്റ് ഇന്ത്യൻ എംബസി വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം മരിച്ചവരിൽ ഒരു ഇന്ത്യക്കാരനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്. മറ്റൊരു ഇന്ത്യക്കാരന് പരിക്കേറ്റു. ഇവരുടെ കുടുംബത്തിന് എല്ലാവിധ സേവനങ്ങളും നൽകാൻ സന്നദ്ധമാണെന്ന് Oman വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടി. മരിച്ച ഇന്ത്യക്കാരന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വെടിവയ്പിൽ വിവിധ രാജ്യക്കാരായ ഇരുപത്തെട്ട് പേർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ നൽകുന്നുണ്ടെന്ന് റോയൽ Oman പോലീസ് അറിയിച്ചു. ആർ ഒ പിയും മറ്റ് സുരക്ഷാ വിഭാഗങ്ങളും ചേർന്ന് എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും പ്രദേശത്തെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. മരിച്ചവരുടെ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും റോയൽ Oman പോലീസ് അറിയിച്ചു. മാത്രമല്ല, വാദി കബീറിലുണ്ടായ വെടിവയ്പിൽ നാല് പാകിസ്ഥാൻ പൗരന്മാർ മരിച്ചതായി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുലാം അബ്ബാസ്, ഹസൻ അബ്ബാസ്, സയ്യിദ് ഗൈസർ അബ്ബാസ്, സുലൈമാൻ നവാസ് എന്നിവരാണ് മരിച്ചത്. മുപ്പത് പാകിസ്ഥാനികൾ ചികിത്സയിലുണ്ട്. നേരത്തെ വാദി കബീർ ഏരിയയിലേക്ക് പോകരുതെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ അംബാസിഡറും രംഗത്തെത്തിയിരുന്നു. വാദി കബീറിലെ അലി ബിൻ അബി താലിബ് പള്ളിയിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് വെടിവയ്പും ആക്രമണ സംഭവങ്ങളും ഉണ്ടായത്.